മുൻ Indian football team captain Bhaichung ബൂട്ടിയയും C P I M general secretary M A ബേബിയും ഒരേ ജേഴ്സി അണിഞ്ഞ് കളിക്കളത്തിൽ. ക്യൂബൻ വിപ്ലവ നേതാവ് ഫിഡൽ കാസ്ട്രോയുടെ ശതാബ്ദി ആഘോഷത്തിനോടനുബന്ധിച്ച് ദില്ലിയിൽ നടന്ന സൗഹൃദ മത്സരത്തിലായിരുന്നു സോളിഡാരിറ്റി ഇലവനും അംബാസിഡർ ഇലവനും ഏറ്റുമുട്ടിയത്. ക്യൂബയോട് മാത്രമല്ല, പലസ്തീനോടുമുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു ദില്ലിയിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
സോളിഡാരിറ്റി ഇലവൻ ടീമിന്റെ ഗോൾ വല കാക്കാൻ C P M general secretary M A Baby. എതിരാളികൾക്കെതിരെ വല കുലുക്കാൻ സാക്ഷാൽ ബൈച്ചുങ് ബൂട്ടിയ. C P I M P B അംഗങ്ങളായ വിജു കൃഷ്ണൻ, അരുൺകുമാർ, എസ് എഫ് ഐ അഖിലേന്ത്യാ ഭാരവാഹികളായ ശ്രീജൻ ഭട്ടാചാര്യ, ആദർശം സജി, അഭിജിത്ത്, അർണോബ് തുടങ്ങി സോളിഡാരിറ്റി ടീം ചുവന്ന ജേഴ്സിയിൽ ഒരു വശത്ത്, മറുവശത്ത് നീല ജേഴ്സി അണിഞ്ഞ വിവിധ രാജ്യങ്ങളിലെ അംബാസഡർമാരും ഉദ്യോഗസ്ഥരും. ക്യൂബൻ അംബാസഡർ ജുവാൻ കാർലോസ് മാർസിനും നയതന്ത്രജ്ഞരും കാൽപന്തുകളിയിൽ ആവേശമായതോടെ മത്സരം ആറ് ആറ് ഗോളുകളിൽ സമനില. ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അംബാസഡർ ഇലവൻ നാലിനെതിരെ അഞ്ച് ഗോളുകൾക്ക് സൗഹൃദ മത്സര ജേതാക്കളായി. ടൂർണമെന്റിലൂടെ സമത്വത്തിന്റെയും അന്താരാഷ്ട്ര ഐക്യദാർഢ്യത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് എം എ ബേബി.
ആ, യൂറോപ്പിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുള്ള കളിക്കാരടക്കം അടങ്ങിയ മുപ്പത്തിരണ്ട് ടീമുകൾ ഇവിടെ മത്സരിച്ചു. അതിൻ്റെ വിജയികളെ തീരുമാനിച്ചു. അപ്പോഴാണ് ഒരു ആശയം ഉണ്ടായത്, സോളിഡാരിറ്റി കമ്മിറ്റിയുടെ ഒരു ടീമും അംബാസഡർമാരുടെ ഒരു ടീമും തമ്മിൽ ഒരു പ്രദർശന മത്സരം എന്തുകൊണ്ട് നടത്തിക്കൂടാ? ഈ മത്സരമാകട്ടെ സുലൈമാൻ ഒബൈദ് എന്ന് പറയുന്ന പാലസ്തീൻ ഫുട്ബോൾ കളിക്കാരൻ. ഈ സുലൈമാൻ അറിയപ്പെടുന്നത് പാലസ്തീനിൻ്റെ പെലെ എന്നാണ്. അദ്ദേഹത്തെ അദ്ദേഹം ഇസ്രയേലികളുടെ ആക്രമണത്തിൽ വധിക്കപ്പെട്ടയാളാണ്, രക്തസാക്ഷിയാണ്. അദ്ദേഹത്തിന് ഡെഡിക്കേറ്റ് ചെയ്ത മത്സരം കൂടിയാണിത്. അപ്പോൾ ക്യൂബൻ ഐക്യദാർഢ്യത്തോടൊപ്പം പാലസ്തീനിയൻ ഐക്യദാർഢ്യം കൂടി ഈ ഫുട്ബോൾ മേളയിൽ പിന്നെ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുകയാണ്.
സൗഹൃദ മത്സരത്തിന്റെ ഭാഗമായതിൽ സന്തോഷമുണ്ടെന്ന് ബൈച്ചുങ് ബൂട്ടിയ.
Very, very good. I think it's for a wonderful cause, uh, and I'm very happy to be part of it. So very happy. I'm playing after uh, quite some time. So not totally fit, bad knee, but still it was a great to be on the field and play for a good cause.
മുപ്പത് ടീമുകൾ ഏറ്റുമുട്ടിയ ടൂർണമെന്റിലെ ജേതാക്കൾക്ക് ദില്ലി സുർജിത് ഭവൻ നടന്ന വിപുലമായ ചടങ്ങിൽ ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. Kairali News, ദില്ലി.